ഭൂപതിവ് ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള നീക്കം ഗവർണർ തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് സി പി I M സംസ്ഥാന secretary M V Govindan. B J പിയുടെ അജണ്ട നടപ്പാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ഇടുക്കിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗവർണർമാരെ നിശ്ചയിക്കുമ്പോൾ മുഖ്യമന്ത്രിമാരുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ടാകണമെന്നും എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു.
ബി ജെ പി ഗവൺമെന്റിൻ്റെ ഒരു അപ്രഖ്യാപിത രീതിയാണ് ഗവർണർമാരെ ഉപയോഗിച്ച് കേരളത്തെയും കേരളം പോലെ ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളെയും അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഉപകരണമായിട്ട് ഗവർണർമാരെ ഉപയോഗിക്കുക എന്നുള്ളത്. അതിന് വെള്ളപൂശാനാണ് ഇവിടെ യു ഡി എഫും ഡീൻ കുര്യാക്കോസ് എന്ന എം പിയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ വാദം ഇവിടെ പാർട്ടി ഓഫീസുകൾക്കും മറ്റും വേണ്ടി ഒരു കാര്യം നിർവഹിച്ചു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തികച്ചും തെറ്റായ, ആയിരക്കണക്കിന് കർഷകർക്ക് അനുകൂലം ലഭിക്കുന്ന, എത്രയോ കാലമായിട്ടിവിടെ എല്ലാവരും എല്ലാ വിഭാഗം ജനങ്ങളും ഒരേപോലെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഭൂപതിവ്, അത് സ്വാഭാവികമായിട്ടും നമുക്കറിയുന്നത് പോലെ ഭൂപതിവ് നിയമ ഭേദഗതി ഫലപ്രദമായിട്ട് നട